2025 IPLലേക്ക് വലിയ പ്രതീക്ഷയോടെയാണ് എത്തിയതെങ്കിലും ഇതിനോടകം തന്നെ പ്ലേ ഓഫ് കാണാതെ രാജസ്ഥാൻ പുറത്തായിട്ടുണ്ട്. സീസണിന്റെ തുടക്കം മുതൽ താരങ്ങളുടെ മോശം പ്രകടനമാണ് രാജസ്ഥാൻ ടീമിനെ ബാധിച്ചത്. ഇത്തവണത്തെ ലേലത്തിൽ രാജസ്ഥാൻ സ്വന്തമാക്കിയ പല താരങ്ങളും മോശം പ്രകടനം സീസണിൽ കാഴ്ചവെച്ചു. ഈ സാഹചര്യത്തിൽ രാജസ്ഥാൻ 2025 IPLന് ശേഷം ചില താരങ്ങളെ തങ്ങളുടെ ടീമിൽ നിന്നും ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള 4 താരങ്ങൾ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കാം. 1. ധ്രുവ് ജൂറൽ. ഇത്തവണത്തെ IPL ലേലത്തിന് മുന്നോടിയായി 14 കോടി രൂപയ്ക്കായിരുന്നു രാജസ്ഥാൻ ജൂറലിനെ നിലനിർത്തിയത്. എന്നാൽ രാജസ്ഥാന്റെ പ്രതീക്ഷ കാത്തുസൂക്ഷിക്കാൻ ജൂറലിന് സാധിച്ചില്ല. ഇതുവരെ ഈ സീസണിൽ 12 മത്സരങ്ങളിൽ നിന്ന് കേവലം 249 റൺസ് മാത്രമാണ് താരം സ്വന്തമാക്കിയത്. പല മത്സരങ്ങളിലും രാജസ്ഥാനെ വിജയിപ്പിക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന ജൂറലിനെയാണ് കാണാൻ സാധിച്ചത്. വലിയ വില കൊടുത്ത് സ്വന്തമാക്കിയിട്ടും മോശം പ്രകടനം ആവർത്തിക്കുന്നതിനാൽ 2025 സീസണിന് ശേഷം ജൂറലിനെ രാജസ്ഥാൻ കൈവിടാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. 2. ഷിംറോൺ ഹെറ്റ്മെയർ. ഇത്തവണത്തെ ലേലത്തിന് മുൻപ് 11 കോടി രൂപയ്ക്കാണ് രാജസ്ഥാൻ റോയൽസ് ഹെറ്റ്മെയറിനെ നിലനിർത്തിയത്. രാജസ്ഥാൻ മധ്യനിരയിലെ അപകടകാരിയായ ബാറ്റർ തന്നെയായിരുന്നു ഹെറ്റ്മെയർ. 2022 മുതൽ 2024 വരെ രാജസ്ഥാൻ റോയൽസിനായി മികച്ച രീതിയിൽ മത്സരങ്ങൾ ഫിനിഷ് ചെയ്യാനും താരത്തിന് സാധിച്ചിരുന്നു. പക്ഷേ 2025 IPLൽ താരം നിറം മങ്ങുന്നതാണ് കണ്ടത്. 28-കാരനായ ഹെറ്റ്മെയർ ഈ IPLൽ 12 മത്സരങ്ങളിൽ നിന്ന് കേവലം 216 റൺസ് മാത്രമാണ് സ്വന്തമാക്കിയത്. ഇത്ര വലിയ വില കൊടുത്ത് സ്വന്തമാക്കിയിട്ടും മോശം പ്രകടനം കാഴ്ചവെക്കുന്നതിനാൽ ഹെറ്റ്മെയറെയും രാജസ്ഥാൻ ഈ സീസണിന് ശേഷം കൈവിടാനാണ് സാധ്യത. 3. തുഷാർ ദേശ്പാണ്ഡെ. 2025 IPL ലേലത്തിൽ 6.5 കോടി രൂപയ്ക്കാണ് തുഷാർ ദേശ്പാണ്ഡെ എന്ന യുവതാരത്തെ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണുകളിൽ ചെന്നൈക്കായി ബോളിംഗിൽ പോരാട്ടം നയിച്ച താരമായിരുന്നു ദേശ്പാണ്ഡെ. കൃത്യമായ സമയങ്ങളിൽ വിക്കറ്റുകൾ സ്വന്തമാക്കാനും താരത്തിന് സാധിച്ചിരുന്നു. എന്നാൽ 2025 IPL സീസണിൽ രാജസ്ഥാൻ റോയൽസിനായി മോശം പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. ഇതുവരെ 8 മത്സരങ്ങൾ രാജസ്ഥാനായി ഈ സീസണിൽ കളിച്ച താരത്തിന് 6 വിക്കറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. കഴിഞ്ഞ കുറച്ചു മത്സരങ്ങളിൽ രാജസ്ഥാൻ നിരയിൽ സ്ഥാനം കണ്ടെത്താൻ പോലും ദേശ്പാണ്ഡെക്ക് സാധിച്ചിട്ടില്ല. 4. വനിന്ദു ഹസ്രംഗ. മെഗാലേലത്തിൽ 5.25 കോടി രൂപയ്ക്ക് രാജസ്ഥാൻ സ്വന്തമാക്കിയ താരമാണ് ഹസ്രംഗ. സമീപകാലത്ത് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചതിനാൽ തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു ശ്രീലങ്കൻ സ്പിന്നർ രാജസ്ഥാൻ ടീമിലേക്ക് എത്തിയത്. പക്ഷേ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ ഇതുവരെയും താരത്തിന് സാധിച്ചിട്ടില്ല. 2025 IPLൽ ഇതുവരെ 9 മത്സരങ്ങളിൽ നിന്ന് 10 വിക്കറ്റുകൾ മാത്രമാണ് ഹസ്രംഗയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇത്തരത്തിൽ മോശം പ്രകടനം ആവർത്തിക്കുന്നതിനാൽ ഹസ്രംഗയെ രാജസ്ഥാൻ വിട്ടു നൽകാനുള്ള സാധ്യത ഏറെയാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.